രണ്ടാഴ്ചത്തെ അനിശ്ചിതത്വത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. കണ്ണൂർ തോട്ടട ഗ്രൗണ്ടിൽ ടെസ്റ്റിനെത്തിയത് പതിനൊന്ന് പേർ മാത്രം. ഇതിൽ അഞ്ചു പേരാണ് ടെസ്റ്റ് വിജയിച്ചത്. പഴയ രീതിയിലാണ് ടെസ്റ്റ് നടന്നത്. അതേസമയം റോഡ് ടെസ്റ്റ് കാര്യക്ഷമമാക്കാൻ കർശന നടപടികളും ഉണ്ടായിരുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റ് അടിമുടി പരിഷ്കരിച്ചിറക്കിയ ഉത്തരവിനെതിരെ പരിശീലകർ ഒന്നടങ്കം പ്രതിഷേധിച്ചതോടെയാണ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് സ്തംഭിച്ചത്. രണ്ടാഴ്ചയോളമായി ടെസ്റ്റ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സമരക്കാരുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയ ചർച്ചയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പല ആവശ്യങ്ങളും അംഗീകരിച്ചു. ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഒരു എം വി ഐക്ക് കീഴിൽ നാൽപ്പത് ടെസ്റ്റ് നടത്താമെന്ന് തീരുമാനമുണ്ടായി. വാഹനങ്ങളിൽ ഘടിപ്പിക്കേണ്ട ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് നൽകും. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന നിബന്ധന പതിനെട്ട് വർഷമാക്കി ഉയർത്തി. ഇതടക്കമുള്ള ഇളവുകൾ നൽകിയതിനെ തുടർന്നാണ് സമരത്തിൽ നിന്നും സ്കൂളുകാർ പിന്മാറിയത്. വ്യാഴാഴ്ച കണ്ണൂർ തോട്ടട ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തിയത് പതിനൊന്ന് പേർ മാത്രമായിരുന്നു. ഒരു സ്കൂളിന് കീഴിലെ പഠിതാക്കളായിരുന്നു ആദ്യം എത്തിയത്. പിന്നീട് നാലുപേരും എത്തി. ആശയക്കുഴപ്പത്തെ തുടർന്നാണ് പലരും ടെസ്റ്റിന് എത്താതിരുന്നത്. പഴയ രീതിയിൽ ആദ്യം എച്ചും എട്ടും കഴിഞ്ഞതിന് ശേഷമാണ് റോഡ് ടെസ്റ്റ് നടന്നത്.
ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ എന്താണെന്നറിയില്ല, മറ്റ് ഞാൻ ഇപ്പം നമ്മളിപ്പോൾ എൻ്റെ ഒരു ആറാളുണ്ടായിരുന്നു, അവരെയും കൂട്ടിയിട്ട് ഞാൻ വന്ന്. പക്ഷേ പിന്നെ സമരം പിൻവലിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഇവിടെ വന്ന സ്ഥിതിക്കാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ മറ്റുള്ള സ്കൂളുകാർ വന്നിട്ട്. പക്ഷെ അവർ വരാത്തതിൻ്റെ കാരണം എനിക്ക് അറിയില്ല. അവർ മറ്റുള്ള സ്കൂളുകാരൊക്കെ വന്ന് വരാത്തതിൻ്റെ കാരണമൊന്നും എനിക്കും അറിയില്ല. ഞാൻ പിന്നെ ചോദിക്കുമ്പോൾ അവർ ഒന്നും ആ ഇതായിട്ട് പറഞ്ഞില്ല, എന്നാന്നറിയില്ല എനിക്ക്. ടെസ്റ്റ് നമുക്ക് ഇന്നലെ ഇന്നലെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ എച്ച് എടുത്തതിന് ശേഷം റോഡ് ടെസ്റ്റ് ഉണ്ടായത്. റോഡ് ടെസ്റ്റ് കുറച്ച് നല്ല ഇതായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല കുറച്ച് കയറ്റത്തെല്ലാം നിർത്തിയിട്ട് തന്നെ എടുപ്പിച്ചത്. റിവേഴ്സിലെല്ലാം എടുപ്പിച്ചിട്ടുണ്ട്. പഴയ പോലെ ആ പഴയതിൽ ഞാൻ വെച്ചാൽ പഴയ പോലെ തന്നെ ആ ഒരു ഇതല്ല, നമുക്ക് മാറ്റമുണ്ട്. സ്ട്രിക്റ്റ് കുറച്ച് കുറച്ച് ഇതായിട്ട് കുറച്ച് കൂടുതൽ നല്ല നന്നായിട്ട് എടുക്കുന്ന എടുക്കുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്.
തോട്ടടയിൽ രണ്ട് എം വി ഐമാർ ഉണ്ടായിരുന്നു. എൺപത് പേർക്കെങ്കിലും ഇവിടെ ടെസ്റ്റ് അനുവദിക്കാമായിരുന്നുവെങ്കിലും പതിനൊന്ന് പേർ മാത്രമാണ് വ്യാഴാഴ്ച എത്തിയത്. ഇതിൽ അഞ്ചു പേർ ടെസ്റ്റ് വിജയിച്ചു, ആറുപേർ പരാജയപ്പെട്ടു. എച്ചും എട്ടും പഴയ രീതിയിൽ ആണെങ്കിലും റോഡ് ടെസ്റ്റിൽ കർശന നിരീക്ഷണമാണ് എം വി ഐമാർ നടത്തിയത്.
കയറ്റത്തിൽ വാഹനം നിർത്തി മുന്നോട്ട് എടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. മുമ്പത്തേക്കാൾ നല്ല പരിശീലനം സ്റ്റുഡന്റ് ഡ്രൈവർമാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായം. വരും ദിവസങ്ങളിൽ സാധാരണ പോലെ ടെസ്റ്റുകൾ നടക്കും. News bureau, Kannur.